ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജപ്പന്റെ കയ്യിൽ നിന്ന് ഒരു 17 ലക്ഷം രൂപയാണ് കടം വാങ്ങിയിട്ടുള്ളത് പ്രകാശൻ. തിരിച്ചു കൊടുക്കുമ്പോൾ അതൊരു 20 ലക്ഷമായിട്ട് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രാജപ്പനായ ഒരു വാക്കിലൊക്കെ വിശ്വസിച്ച് പണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് തിരികെ കൊടുക്കാൻ നമ്മുടെ പ്രകാശനാകുന്നില്ല. കല്യാണം മുടങ്ങുന്നുണ്ട്. ഷെയർ ചോദിച്ചെത്തുമെന്ന വിക്രത്തിനെ അവിടെ നിന്നും ആട്ടി ഓടിക്കുകയാണ് ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആകെ തകർന്ന് തരിപ്പണമാവുകയാണ്. എന്തായാലും താൻ കൊടുത്ത പണം തിരികെ ഒരു നയ പൈസ ഇല്ലാതെ മേടിക്കാൻ തനിക്കറിയാമെന്നൊക്കെ രാജപ്പനും പറയുന്നുണ്ട്. ഐസിയിൽ കിടക്കുന്ന പ്രകാശനെ കയറി കണ്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ ഐസിയിൽ നിന്നൊക്കെ പുറത്തിറങ്ങി വീട്ടിലെത്തുന്ന പ്രകാശന്റെ അരികിലേക്ക് അതുപോലെ വിക്രത്തിന്റെ അരികിലേക്കൊക്കെ ഗുണ്ടകൾ എത്തുകയാണ്. അങ്ങനെ വിക്രത്തിനെയും പ്രകാശനെയും രാജപ്പന്റെ ഗുണ്ടകൾ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്, പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട്. കാരണം ഈ ഒരു കാര്യം പോലീസിൽ പറയാൻ പറ്റത്തില്ല, അത് പലിശയുടെ ഇടപാടായതുകൊണ്ട് പോലീസ് അത് നിയമപരമായി തെറ്റാണ്. അങ്ങനെ ഇവരെ കാണുന്ന പക്ഷം എല്ലായിടത്തും വെച്ച് ഇവരെ തല്ലുന്നുണ്ട്. പൈസ എത്രയും പെട്ടെന്ന് തന്നില്ലെങ്കിൽ നിങ്ങളെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പരിക്കുകളൊക്കെ ഏൽക്കുകയാണ്. അത് കാണുന്ന അമ്മൂമ്മയ്ക്ക്, അതായത് വിക്രത്തിന്റെ അമ്മൂമ്മയ്ക്ക്, പ്രകാശന്റെ അമ്മയ്ക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. ഒടുവിലെ അവര് കല്യാണിയുടെ കാല് പിടിച്ചാലോ എന്ന് വരെ ആലോചിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. എന്തായാലും വിക്രത്തിന്റെ സ്വഭാവം ഇത് പെട്ടെന്നൊന്നും മാറുന്നില്ല. ദീപയെയും കല്യാണിയൊക്കെ അപകടപ്പെടുത്താൻ അവൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവനെ ഉടനെ തന്നെ ജയിലിലാക്കുകയാണ് എല്ലാവരും ചേർന്നിട്ട്. മൂന്ന് പെങ്ങന്മാരും അതുപോലെ അളിയനൊക്കെ ചേർന്നിട്ട് നമ്മുടെ വിക്രത്തിനെ പുറത്തിറക്കിയ കാർത്തിക തന്നെയാണ് വിക്രത്തിനെ പുറത്തിറക്കിയത്. ആ കാർത്തിക തന്നെ വിക്രത്തിനെ ജയിലിലാക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. രാജപ്പന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.